ഉള്ള മിക്ക മീഡിയ നിങ്ങൾ അറിയാം പല പ്രോഗ്രാമിലും രാകൃഷ്ണൊക്കെ പോയിട്ടുണ്ട് അപ്പൊ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈയൊരു എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ് അതുപോലെ ഞാന് എന്താ പറയണ്ട ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് നിങ്ങള് എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള ഒരു മണിക്കൂർ മനസ്സിലാവില്ല ശരിക്കും ഞാൻ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറിലെ സോറി ഈ ട്വന്റി ഫോർ എപ്പിസോഡ് ലൈവ് കണ്ടാ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് എഡിറ്റ് ചെയ്തൂറിലെ കാണുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരു ഫുൾ എന്താ എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന് ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം ഇത് എന്താ പറയണ്ട ഓരോ ആഗ്രഹങ്ങള് കൊച്ചിയിൽ കൊച്ചിയാണ് കൊച്ചിയിൽ കൊച്ചി മലപ്പുറം കാസർഗോഡ് ജില്ലയിലുള്ള വോയിസ് പിന്നെ ഞാൻ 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 ഫോൺ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തോന്നിയപ്പോൾ എല്ലാരും പറഞ്ഞു കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കത് പ്രശ്നമല്ല കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവ് നെഗറ്റീവോ ഒക്കെ അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും

ഇപ്പം നിങ്ങളിപ്പോൾ ഇനാകൃഷ്ണനും ഇപ്പൊ ഈ പറയുന്നത് ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ നിന്നും വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യമുണ്ടോ ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഇപ്പൊ ഒരു പ്രോഗ്രാം നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് കൊണ്ട് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭിസ്വാസിനെ കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസും കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം അപ്പം ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസ് നിന്ന് വിളിക്കുന്നത് എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് <grabileTO> <grabile> <subctu> <coughs> <ohanina> ും അറിയാം ഭയങ്കരായിട്ട് ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ഒരു പെൺകുട്ടിയാണ് കിട്ടത്തിൽ കരയുന്ന ഒരാളാണ് അതുകൊണ്ട് അതിന് പറ്റിയൊരാളല്ലെനിക്ക് മനസ്സിലായിരിക്കും ഞാൻ ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടില് ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീലെപ്പോഴും ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കാറുണ്ട് ആ ഒരു മൂവ്മെന്റ് നമുക്ക് നന്നായി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ അത് ഞാൻ ആസ്വദിച്ച ഒരാളാ ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന അമ്മ പ്ലാൻ ചെയ്തതാണ് എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ടു മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം വരാന്നുള്ളത് ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത് എന്റെ ഫ്ലൈറ്റ് ശരിക്കും വേറൊരു കുറച്ച് ലേറ്റായിട്ടായിരുന്നു ഞാനായിട്ട് മാറ്റിയതായിരുന്നു എന്തായാലും സപ്പോർട്ട് പോലും സൈബർ ഇപ്പൊ ഇയാള് ആഴ്ചക്കാഴ്ച ഒന്ന് ഹൈബ്രിഡ് ഹൈബ്രറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആളായിരുന്നു അത്ര അത്രോളം സ്നേഹിക്കുന്നത്